പാലപ്പെട്ടിയിൽ പട്ടാപ്പകൽ വീട് കയറി ആക്രമണം, 3 പേർക്ക് പരിക്കേറ്റു. അമ്പലം ബീച്ചിൽ മരക്കാരകത്ത് ഷംസുദ്ദീന്റെ തറവാട്ട് വീട്ടിൽ കയറിയായിരുന്നു ആക്രമണം. വീട്ടിലെ ജനൽ ചില്ലുകളും പജീറോ കാറും അടിച്ചു തകർത്തു. ഉച്ചയ്ക്ക് 1:30-യോടെയായിരുന്നു സംഭവം. ശബ്ദം കേട്ട് ഷംസുവും വീട്ടുകാരും പുറത്തിറങ്ങി സംഭവം തടയാൻ ശ്രമിച്ചെങ്കിലും സംഘം ഷംസുവിനെയും ആക്രമിച്ചു. വീട്ടിലുണ്ടായിരുന്ന 2 പേർക്കും പരിക്കുണ്ട്. മാസങ്ങൾക്ക് മുമ്പുണ്ടായ മറ്റൊരു സംഭവത്തിൽ ഷംസുദ്ദീന്റെ വീട്ടിൽ നിർത്തിയിട്ട ഒരു കാർ പൂർണ്ണമായും മറ്റൊരു കാർ ഭാഗികമായും അഗ്നിക്കിരയാക്കിയിരുന്നു. അക്രമികളെ തിരിച്ചറിയാമെന്ന് വീട്ടുകാർ പറഞ്ഞു. പെരുമ്പടപ്പ് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ആളെ ആക്രമിച്ച് അടിച്ച് മറിച്ചിട്ട് 85 വയസ്സായ ഉമ്മാനെ അടിച്ച്, പിന്നെ 10-60 വയസ്സായ അളിയൻ ഉണ്ടായിരുന്നു, താത്താടെ ഭർത്താവ്, അതിനെ അടിച്ച്, പിന്നെ ഒരു താത്ത ഉണ്ടായിരുന്നു, ആ താത്താനെ അടിച്ച്, ഉമ്മാക്കൊക്കെ പരിക്കുണ്ട്, താത്താക്ക് പരിക്കുണ്ട്, പിന്നെ അളിയനക്ക് പരിക്കുണ്ട്, ആങ്ങളക്ക് പരിക്കുണ്ട്. പിന്നെ വീട്ടിൽ അവർ കയറി വീടൊക്കെ ആക്രമിച്ച് ഗ്ലാസ്സൊക്കെ കസേരൊക്കെ തല്ലി പൊളിച്ച്, പിന്നെ വീടിന്റെ ഉള്ളിലുള്ള പെണ്ണുങ്ങൾ ബാക്കിയുള്ളവർ ഓടി രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ ചെയ്തേനെ.
അപ്പൊ ആദ്യം തന്നെ അവർ പറഞ്ഞിട്ടുണ്ട് നിന്നെ കൊല്ലൂടാ എന്നൊക്കെ എല്ലാം വളരെ മോശമായിട്ടൊക്കെ തന്നെ ആക്രോശിച്ചിട്ടുണ്ടായിരുന്നു. അവരെന്നെ കൊല്ലു തന്നെയാണ് മെയിനായിട്ട് പറയുന്നത്. നിനക്കുള്ള പണി ഞങ്ങൾ വെച്ചിട്ടുണ്ടോ, നിന്റെ ധൈര്യം പുറത്ത് കാണിച്ചു തരാടാന്നൊക്കെ പറഞ്ഞിട്ട് അവർ അങ്ങനെ പോവുകയും ചെയ്തു. പക്ഷെ അവർ പോയി എന്നുള്ളതിന്റെ പേരിൽ ഞാൻ പുറത്തിറങ്ങിയതായിരുന്നു. വീണ്ടും അവർ വണ്ടി എടുത്ത് വീണ്ടും തിരിച്ചു വന്ന് എല്ലാവരും കൂടെ അപ്പൊ ഞാൻ റോട്ടിൽ.